കൊട്ടാരക്കരയിൽ തമിഴ്നാട് സ്വദേശിയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് തെങ്കാശി സ്വദേശി കുട്ടിരാജ എന്നയാൾ പോലീസ് പിടിയിലായി. 2 ദിവസം മുൻപാണ് തൂത്തുക്കുടി പാലരുവി എക്സ്പ്രസിലെ യാത്രക്കാരനായിരുന്ന ഷൺമുഖപുരം സ്വദേശി സെന്തിൽകുമാറിനെ കൊട്ടാരക്കര മൈലം ഇടയം ഭാഗത്ത് ട്രെയിനിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുവെങ്കിലും വിട്ടയച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞത്. ചെങ്ങന്നൂരിലെ ഹോട്ടൽ തൊഴിലാളിയായിരുന്ന സെന്തിൽകുമാർ നാട്ടിലേക്ക് പോകാനാണ് ട്രെയിനിൽ കയറിയത്. ട്രെയിൻ കൊല്ലത്തെത്തിയപ്പോൾ ഇവിടെ നിന്നും തിരുനെൽവേലിക്ക് പോകാനായി 7 അംഗ സംഘം കൂടി കയറിയിരുന്നു. സെന്തിൽകുമാർ മൊബൈലിൽ ഉറക്കെ പാട്ട് വെച്ച് കേട്ടത് സംബന്ധിച്ച് മദ്യലഹരിയിലായിരുന്ന ഈ സംഘവുമായി തർക്കവും പ്രശ്നങ്ങളും ഉണ്ടായി. കൊട്ടാരക്കര സ്റ്റേഷൻ കഴിഞ്ഞപ്പോൾ തർക്കം മുറുകുകയും കുട്ടിരാജ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് സെന്തിൽകുമാറിനെ അടിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ സമയം തുറന്നു കിടന്ന ഡോറിന് സമീപം നിന്നിരുന്ന സെന്തിൽകുമാറിനെ പുറത്തേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്.
2 ദിവസത്തിന് മുമ്പ് പാലരുവി എക്സ്പ്രസിൽ യാത്ര ചെയ്തു വരുന്ന ഒരു യാത്രക്കാരൻ നമ്മളെ കൊട്ടാരക്കര ഇടവും പാലത്തിന് സമീപം വെച്ച് ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് റെയിൽവേ പോലീസ് പുനലൂര് FIR register ചെയ്ത് അന്വേഷണം നടത്തിയതിൽ ഈ മരിച്ചയാൾ തൂത്തുക്കുടി സ്വദേശിയാണ്. പുള്ളിക്കാരൻ ചെങ്ങന്നൂരിൽ നിന്നാണ് പാലരുവി എക്സ്പ്രസിൽ തൂത്തുക്കുടിയിലേക്ക് യാത്ര തുടങ്ങിയത്. ഈ ട്രെയിൻ കൊല്ലത്തെത്തിയപ്പോൾ അതിൽ തെങ്കാശിയിലേക്ക് യാത്ര ചെയ്യാനായി 7ഓളം പേർ കയറുകയും അവർ മദ്യപിച്ച നിലയിലായിരുന്നു. ഈ തൂത്തുക്കുടിയിലേക്ക് യാത്ര ചെയ്ത ആള് ഫോണിൽ പാട്ട് കേട്ടതിൽ സംബന്ധിച്ച് ഇവർ വാക്കുതർക്കം ഉണ്ടാവുകയും ട്രെയിനിൽ ചീത്തവിളിയെല്ലാം ഉണ്ടാവുകയും ചെയ്തു. അതിനെ തുടർന്ന് ഇവർ പരസ്പരം പോർവിളിയൊക്കെ നടന്നു. കൊട്ടാരക്കര വരെ കഴിഞ്ഞപ്പോഴത്തേന് ഇവർ സൈലന്റായി. കൊട്ടാരക്കര പാസ് ചെയ്തതിന് ശേഷം ഇതിൽ ഒരാൾ ഈ മരണപ്പെട്ട സെന്തിൽകുമാർ എന്നാണ് അയാളെ പേര്, സെന്തിൽകുമാറിനെ അടിക്കാനായി ചാടി എഴുന്നേറ്റ സമയത്ത് ഇയാള് ട്രെയിനിന്റെ ഡോറിന് സമീപം നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഈ ഒരു സഡനായിട്ട് അടയ്ക്കാനായിട്ട് വന്നപ്പോഴത്തേന് ഇയാൾ പിടിവിട്ട് ട്രെയിനിന്റെ ഡോറിലൂടെ പുറത്തേക്ക് പോവുകയും അങ്ങനെ ഇടിച്ചു വീണ് അയാൾ സ്പോട്ടിൽ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അയാളുടെ സ്പൈനൽ കോഡ് മൊത്തത്തിൽ തകർന്നു, പിന്നെ റിബ്സ് എല്ലാം പൊട്ടി, അങ്ങനെയുള്ള ഇഞ്ചുറിയിലാണ് മരണപ്പെട്ടത്. കേസിന്റെ അന്വേഷണാർത്ഥം നിരവധി പേരെ കണ്ടു ചോദിച്ചതിൽ നിന്ന് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയുടെ സഡൻ പ്രൊവോക്കേഷനിലാണ് ഇയാള് വീഴാനിടയായത് എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അയാളെ പ്രതി ചേർത്ത് സെക്ഷൻ 105 BNS പ്രകാരം തുടരന്വേഷണം നടത്തുന്നുണ്ട്. ഈ കേസിന്റെ തുടർന്നുള്ള അന്വേഷണം Thiruvananthapuram railway circle inspector Sajith Kumar സാറാണ് നടത്തുന്നത്. നിരവധി പേര് ചോദ്യം ചെയ്തു, ഒരുപാട് റെക്കോർഡുകൾ വെരിഫൈ ചെയ്തു. യാത്രക്കാരും ട്രെയിനിലുണ്ടായിരുന്നവരും അതിലുണ്ടായിരുന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, ബീറ്റ് ഉദ്യോഗസ്ഥർ ഇവരെല്ലാം ചോദ്യം ചെയ്തതിലാണ് ഈ ഒരു കൺക്ലൂഷനിൽ എത്തിയിട്ടുള്ളത്.
സംഘത്തിലെ എല്ലാവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. പിടിയിലായ കുട്ടിരാജയെ കോടതിയിൽ ഹാജരാക്കും.